മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫ്രീസറിൽ നിന്നെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെമ്മീൻ വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയെല്ലാം കൂടി തൊലി കളഞ്ഞ് എടുക്കുകയാണ്. ചെറിയ രണ്ട് സവാളയും നമുക്ക് വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം. അപ്പോൾ ഇതെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി നമുക്ക് എടുത്തിട്ട് വരാം. ചെറിയ ഉള്ളി എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കിട്ടും നമ്മുടെ ഈ ഒരു കറിക്ക്. ചെമ്മീൻ നമുക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു ചെമ്മീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇവിടെ തലയുടെ പോർഷൻ കളഞ്ഞ് ഈ ഒരു മിഡിൽ പോർഷൻ ഇങ്ങനെ തൊലി കളഞ്ഞ് ഇങ്ങനെ എടുക്കുമ്പോഴേക്കും ഈ വാലിലങ്ങ് വലിച്ചു വലിക്കുമ്പോൾ ഫുള്ളായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ മിഡിൽ പോർഷനിൽ ഇതുപോലെ കത്തി വെച്ചിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരു കറുത്ത ഒരു നാര് പോലൊരു സംഭവമുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വയറുവേദന എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ക്ലീനായി. ഇനി നമുക്കിത് ഇതുപോലെ വെള്ളം നിറച്ചൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങനെ നമുക്ക് ഓരോരോ ചെമ്മീനുമായിട്ട് വൃത്തിയാക്കി കൊണ്ടുവരാം. ചെമ്മീൻ നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ച് തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവോളയും ചെറിയ ഉള്ളിയും 4 പച്ചമുളകും കൂടി ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കറി വയ്ക്കാനുള്ള മൺചട്ടി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നാടൻ കറികൾ വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് നല്ലത്. നമ്മൾ നന്നായിട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാവാൻ വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ആദ്യം ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് നമ്മുടെ ഉള്ളിയൊന്നും കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് കൊടുത്ത് വേണം വഴറ്റിയെടുക്കാൻ. മൺചട്ടി ആയതുകൊണ്ട് അടിക്ക് പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
ഇനി അടുത്തായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്ലെയിം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മീഡിയത്തിലോട്ട് മാറ്റി വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെയൊക്കെ ഒന്ന് നന്നായിട്ട് പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിവിടെ ഇരുന്ന് റെഡി ആയിക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കി കൊണ്ടുവരാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒരു ടൊമാറ്റോ എടുത്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ടുള്ള 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു 3/4 സ്പൂൺ പെപ്പർ പൗഡറും ഒരു 1/4 സ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഇനി മൂത്ത് കിട്ടിയിട്ടുള്ള സവോളയിലേക്ക് നമുക്ക് ഈ ഒരു അരച്ചെടുത്ത മസാല കൂട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയൊക്കെ പച്ചമണമൊക്കെ മാറ്റി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പോളം നാളികേരം ചിരവി ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും ചേർത്ത് നമുക്കൊന്ന് തേങ്ങാപ്പാലെടുക്കാം. നന്നായിട്ട് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള തിളച്ച വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇനി നല്ല പുളിപ്പുള്ള മാങ്ങ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീൻ കഷ്ണങ്ങളും മാങ്ങാ പീസും ഗ്രേവിയൊക്കെ കൂടെ ഒന്ന് മിക്സായി നന്നായിട്ട് ഒന്ന് വെന്ത് വരട്ടെ.
തക്കാളിയുടെയും മാങ്ങയുടെയും പുളിപ്പുള്ളത് കൊണ്ട് തന്നെ ഈ ചെമ്മീൻ കറിയിൽ നമുക്ക് അഡീഷണലായിട്ട് പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒന്ന് ഗ്രേവിയൊക്കെ തിക്കായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ചെറുതായിട്ട് തിള വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതേ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് തിളച്ച് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മീൻ കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി വീഡിയോ. ലാസ്റ്റായിട്ട് കുറച്ചധികം കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് സ്ലിറ്റ് ചെയ്തെടുത്ത 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടച്ച് വെച്ചേക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.